Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് രോഹിത് വെള്ളം കുടിക്കാനായി ശാരികയുടെ മുറിയിലേക്ക് കയറുന്നതാണ്. രോഹിത്തിന്റെ ശബ്ദം കേട്ട് ശാരിക പെട്ടെന്ന് തന്നെ തന്റെ കണ്ണിലുള്ള മരുന്നിന്റെ കെട്ടെല്ലാം അഴിച്ചു കളഞ്ഞ് അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി ഓടുകയാണ്. അങ്ങനെ ശാരിക ശാരദാമ്മയെ വിളിക്കുമ്പോൾ ശാരദാമ്മ അങ്ങോട്ടേക്ക് വരുന്നു. മുറിയിൽ ആരോ ഒരാൾ കയറിയെന്ന് ശാരിക പറയുമ്പോൾ ശാരദാമ്മ ശാരികയെ അവിടെ നിർത്തിയിട്ട് പോയി നോക്കുകയാണ്. എന്നാൽ അതിനോടകം തന്നെ രോഹിത് അവിടെ നിന്ന് മാറിയിട്ടുണ്ടായിരുന്നു. പേടിയോടെ രോഹിത് അവിടെ ഒളിച്ചു നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം ശാരദാമ്മ ചെന്ന് അവിടേക്ക് നോക്കുന്നുണ്ടെങ്കിലും അവിടെയെങ്ങും രോഹിത്തിനെ കാണുന്നില്ല. മോളെ, നിനക്ക് തോന്നിയതാണോ എന്ന് ശാരികയോട് ശാരദാമ്മ ചോദിക്കുമ്പോൾ അല്ലെന്നും ഞാൻ എൻ്റെ ഈ രണ്ട് കണ്ണുകൾ കൊണ്ട് കണ്ടതാണെന്നും ശാരിക പറയുന്നു. അപ്പൊ മോളെ, നിന്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ശാരദാമ്മ ശാരികയെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ കാഴ്ച തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ നിൽക്കുകയാണ് ശാരികയും ശാരദാമ്മയും. പിന്നീട് കാണിക്കുന്നത് വിജയനെയാണ്. വിജയൻ വഴിയിൽ വെച്ച് രാജാക്കണ്ണിനെ കാണുകയാണ്. വിജയനെ വഴിയിൽ തടഞ്ഞിട്ട് രാജാക്കണ്ണ് പറയുകയാണ്, സാറേ, സാർ അന്വേഷിച്ച് നടന്നില്ലേ ഒരു ചെറുപ്പക്കാരൻ, അയാള് രാച്ചിയമ്മയുടെ കുടിലിലുണ്ട്. അതിന് ഞാൻ അവിടെ പോയതാടോ, അവിടെ ഒരു പെൺകുട്ടി മാത്രമാ ഉള്ളതെന്ന് വിജയൻ പറയുമ്പോ അല്ലെന്നും രാച്ചിയമ്മയുടെ അനിയത്തിയുടെ ഭർത്താവേ ഞങ്ങളുടെ അടുത്ത് ചാരായം ചോദിച്ചു വരാറുണ്ട്. അയാള് ചാരായം കുടിച്ചുകൊണ്ടിരുന്നപ്പോ പറഞ്ഞതാണ്. സാറ് പറഞ്ഞതുപോലെ തന്നെ ഒരു പയ്യൻ അവിടെ ചികിത്സയിലുണ്ട്. മൂന്നാല് മാസമായത്രേ അവിടെ ചികിത്സ തുടങ്ങിയിട്ട്, ഇതുവരെ ബോധം വന്നിട്ടില്ല. അത് ഇവൻ തന്നെയാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ എന്ന് വിജയൻ ചോദിക്കുമ്പോൾ ഉറപ്പൊന്നുമില്ലെന്നും പക്ഷേ അവിടെ ഒരു ചെറുപ്പക്കാരനുണ്ടെന്ന് എനിക്കറിയാമെന്നും രാജാക്കണ്ണ് പറയുന്നു. തുടർന്ന് വിജയൻ രാച്ചിയമ്മയുടെ കുടിലിലേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. അതേസമയം അവിടെ കാഴ്ച കിട്ടിയ സന്തോഷത്തിൽ നിൽക്കുകയായിരുന്നു ശാരികയും ശാരദാമ്മയും. തുടർന്ന് വിജയൻ അങ്ങോട്ടേക്ക് ചെല്ലുകയും രാച്ചിയമ്മയുടെ കുടിലിൽ കയറി വൈദ്യമുറിയിലേക്ക് പരിശോധിക്കുകയും ചെയ്യുന്നു. എന്താ സാറേ, എന്താ കാര്യമെന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ വെറ്റിലേ തേക്കാനേ ഇത്തിരി ചുണ്ണാമ്പ് തിരക്കി വന്നതാണെന്ന് വിജയൻ പറയുന്നു. അങ്ങനെ പുറത്തിറങ്ങിയതിനു ശേഷം വിജയൻ ചോദിക്കുകയാണ്, ഇവിടെ വൈദ്യമുറിയിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു സാറേ, ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഞാൻ ആ ഫോട്ടോയിൽ കാണിച്ച ആള് വല്ലതുമാണോ എന്ന് ശാരദാമ്മയോട് വിജയൻ ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ലെന്നും അയാൾ മരുന്ന് വെച്ച് കിടന്നത് കൊണ്ട് തന്നെ ഞാൻ മുഖമൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ മോളുടെ ചികിത്സയ്ക്ക് വന്നതല്ലേ, ഞാൻ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ എന്നും ശാരദാമ്മ അയാളോട് ചോദിക്കുന്നു. പിന്നെ എൻ്റെ മോള് മരുന്ന് വെച്ച് കിടക്കുകയായിരുന്നു, മോളുടെ മുറിയിലേക്ക് ആരോ ചെന്നെന്ന് മോള് പറയുന്നുണ്ടായിരുന്നു. എന്താ സാറേ, സാർ അന്വേഷിച്ചു വന്ന ആള് തന്നെയാണോ ഇവിടെ ഉണ്ടായിരുന്നതെന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ അടയാളമൊക്കെ വെച്ച് നോക്കിയിട്ട് അയാൾ തന്നെയാണെന്ന് വിജയൻ പറയുന്നു. ഇത് കേൾക്കുന്ന ശാരദാമ്മ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. തുടർന്ന് അയാൾ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ എന്നെ വിളിച്ചറിയിക്കണമെന്ന് പറഞ്ഞ് വിജയൻ തന്റെ ഫോൺ നമ്പർ ശാരദാമ്മയ്ക്ക് കൊടുക്കുന്നു. തുടർന്ന് ശാരദാമ്മയും അവിടെല്ലാം നോക്കുന്നുണ്ടെങ്കിലും അവിടെങ്ങും രോഹിത്തിനെ കാണുന്നില്ല. ഇവിടെയുള്ളവരെല്ലാം സുസ്മിതയുടെ ആൾക്കാരാണ്, ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, എൻ്റെ അമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളെന്ന് പറഞ്ഞ് രോഹിത് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സുസ്മിതയാണ്. സ്മിതയ്ക്ക് ചുറ്റും സരോജവും ചൈന കോളനിയിലെ മറ്റു പെണ്ണുങ്ങളും ഇരിപ്പുണ്ട്. സ്മിതയുടെ ഫോൺ റിങ് ചെയ്യുമ്പോൾ സുസ്മിത തനിക്ക് സംസാരിക്കണമെന്ന് പറയുന്നു. കട്ടായി പോയെന്ന് സരോജം പറയുമ്പോൾ വീണ്ടും സുസ്മിതയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. എന്നെ അതെങ്കിലും ഒന്ന് അറ്റൻഡ് ചെയ്യാൻ സമ്മതിക്കണമെന്ന് സുസ്മിത പറയുമ്പോൾ സരോജം ഫോൺ എടുത്ത് സുസ്മിതയുടെ ചെവിയിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. എന്നെ രക്ഷിക്കണം, എൻ്റെ ചുറ്റും മൂന്നാല് സ്ത്രീകളുണ്ട്, ഇവരെന്നെ തട്ടിക്കൊണ്ട് വന്നതാണ്, ഇവരെന്നെ കൊല്ലുന്നതിന് മുമ്പ് പെട്ടെന്ന് പോലീസുമായിട്ട് വരണം എന്നൊക്കെ സുസ്മിത പറയുകയാണ്. എന്നാൽ മറുതലക്കിൽ നിന്നും പ്രീതിയുടെ ശബ്ദം കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് സുസ്മിത.
എന്താ സുസ്മിതേ, നീ പേടിച്ചു പോയോ? നുണപരിശോധന കഴിയുന്നതുവരെ നീ അവരുടെ അടുത്ത് തന്നെ നിന്നാ മതി. നീ ഇത്രയും നാളും നിന്റെ നുണകൾ കൊണ്ടുണ്ടാക്കിയ കൊട്ടാരമൊക്കെ അങ്ങ് തകർന്നു വീഴാൻ പോവുകയാണ്. എന്താണെങ്കിലും നുണപരിശോധന കഴിയുന്നതുവരെ നിനക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനേ സാധിക്കില്ല. പിന്നെ ഇനി നിന്റെ ഉറക്കം ബാമാൻറ്റിയുടെ വീട്ടിലല്ല, അങ്ങ് ജയിലിലായിരിക്കും. ഇത് കേൾക്കുന്ന സുസ്മിത ദേഷ്യത്തോടെ പറയുകയാണ്, പോടി പോ, നീ നരകത്തിലേക്ക് പോ. തുടർന്ന് സരോജ ചോദിക്കുകയാണ്, എന്താടി നിനക്ക് മതിയായോ ഫോണിൽ സംസാരിച്ചത്? ഇത് കേൾക്കുന്ന സുസ്മിത ദേഷ്യത്തോടെ അവരെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അടിവാരമാണ്. രോഹിത് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രോഹിത് റോഡെത്താനാകുമ്പോഴാണ് രാജാക്കണ്ണും വിജയനും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് രോഹിത് കാണുന്നത്. എന്താണെങ്കിലും അവിടെ ഉണ്ടായിരുന്നത് അവൻ തന്നെ ആയിരിക്കും. അവനാണെങ്കിൽ തന്നെ ആരോഗ്യസ്ഥിതി വെച്ച് അധികം പോകാനൊന്നും ഒരു സാധ്യതയുമില്ല എന്നൊക്കെ രാജാക്കണ്ണ് പറയുമ്പോൾ വിജയൻ പറയുകയാണ്, ഞാൻ ഇവിടെയുള്ള എല്ലാ വീടുകളും അരിച്ചു പെറുക്കാൻ പോവുകയാണ്. എന്താണെങ്കിലും ഞാൻ അവനെ കണ്ടുപിടിച്ചിരിക്കും. അതേസമയം ഇവരെ രണ്ടിനെയും കാണുന്ന രോഹിത് പറയുകയാണ്, ഇവർക്കൊരുപക്ഷെ എന്നെ രക്ഷപ്പെടുത്താനാകുമായിരിക്കും. പിന്നീട് കാണിക്കുന്നത് രോഹിതിനെ തിരക്കിക്കൊണ്ട് ശാരദാമ്മ അതുവഴി വരുന്നതാണ്. എന്താണെങ്കിലും ഇവരുടെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് രോഹിത് വിജയന്റെ അടുക്കലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ ഈ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ് ശാരദാമ്മ. പെട്ടെന്ന് തന്നെ ശാരദാമ്മ രോഹിത്തിന്റെ അടുത്തേക്ക് മോനെ എന്ന് വിളിച്ചുകൊണ്ട് ചെന്ന് രോഹിത്തിന്റെ കയ്യിൽ പിടിക്കുകയാണ്. ശാരദാമ്മയെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് രോഹിത്. രോഹിത്തിനെ ജീവനോടെ കണ്ടതിന്റെ അമ്പരപ്പിൽ നിൽക്കുന്ന ശാരദാമ്മയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.